എൻ്റെ പേര് ബിൻസി. തൃശ്ശൂർ ജില്ലയിലെ കാഞ്ഞാണി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പതാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഞാൻ അതിൽ ആറ് നിയോഗം വെച്ചു. ഞാനങ്ങനെ ആ ഉടമ്പടി ഉടമ്പടിയിലായിരിക്കുന്ന സമയത്താണ് എൻ്റെ മോന് വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയും തലച്ചോറിൽ രക്തം കട്ട കട്ട പിടിക്കുകയും പെട്ടെന്ന് തന്നെ സർജറി വേണമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, കാരണം സംസാരിക്കുന്ന ഭാഗത്താണ് ക്ഷതം സംഭവിച്ചിരിക്കുന്നത്, അതുകൊണ്ട് സംസാരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, നടക്കാനും എല്ലാത്തിനും ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് മാത്രമേ ഡോക്ടർ പറഞ്ഞുള്ളൂ. പക്ഷേ ഞാൻ ഉടമ്പടിയിലാണെന്നുള്ളത് എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ എല്ലാ ദിവസവും I C യുവിലേക്ക് ഉടമ്പടി തൈലവും കാശുരൂപവും കൊണ്ട് ചെന്ന് പ്രാർത്ഥിക്കും. എൻ്റെ മോൻ്റെ അരികത്ത് കൊണ്ട് ചെന്ന് കണ്ണിലും തലയിലും ചെവിയുടെ ഭാഗത്തും കാൽപാദങ്ങളിലുമെല്ലാം തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു ദിവസം പോലും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ മുടങ്ങാതെ രാവിലെയും വൈകിട്ടും ഞാൻ ആസ്പത്രിയിലായിരിക്കുമ്പോഴും ഈ മെഴുകുതിരികൾ കൊണ്ട് ചെന്ന് അവിടെ പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി പതിനാ പതിനാല് ദിവസം അവൻ ഹോസ്പിറ്റലിൽ കിടന്നു. പതിനൊന്നാമത്തെ ദിവസം I C യുവിൽ നിന്ന് അവനെ പുറത്തിറ പുറത്തിറക്കുകയും അവന് സംസാരശേഷി കുറേശ്ശെ കുറേശ്ശെ തിരിച്ചെടു തിരിച്ചു കിട്ടുകയും ചെയ്തു. വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ കുളിക്കുന്ന വെള്ളത്തിൽ ഉപ്പ് ഇട്ട് കൊടുക്കുകയും അങ്ങനെ അവൻ ആ വെള്ളത്തിൽ കുളിക്കുകയും പിന്നെ ഒരു മാസത്തിനുള്ളിൽ അവൻ പിക്കപ്പായി വരികയും ചെയ്തു. അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയുകയാണ്. എൻ്റെ മോൻ ഈ നിലയിലെത്തുന്ന ഒരു നാൾ ഞാൻ പ്രതീക്ഷിച്ചതല്ല. അമ്മയുടെ മുന്നിൽ എൻ്റെ മോനെ ഈ നിലയിലെത്തിച്ചതിന് ഞാൻ ഒരായിരം നന്ദി അമ്മ മാതാവിനോട് പറയുകയാണ്. കാരുണ്യപ്രവർത്തികളായിട്ട് ഞങ്ങളുടെ അടുത്തുള്ള വൃദ്ധസദനത്തിൽ ഞങ്ങൾ പോയി പോവുകയും വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. കൃപാസനം പത്രം ഞാൻ എല്ലാവരിലും എത്തിച്ചിരുന്നു. എനിക്ക് സാധിക്കുന്നവരിലൊക്കെ ഞാൻ എത്തിക്കും. അമ്മ മാതാവിനെ കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. പിന്നെ മാത്രമല്ല, എൻ്റെ ചെവിയിലെ അവിടെ ഒരു കുരു പോലെ എന്താണെന്നും അറിയില്ല, ഭയങ്കര വേദനയായിരുന്നു ഇവിടേക്ക് വരുന്നതിൻ്റെ നാല് ദിവസം മുന്നായിട്ട്. അതിനുശേഷം ഞാൻ ഈ തൈലം പുരട്ടിയതിന് ശേഷം എനിക്ക് ഞാനിപ്പോൾ തൊട്ട് നോക്കുമ്പോൾ അവിടെ എന്താ ഒന്നും എനിക്ക് അനുഭവപ്പെടുന്നില്ല, വേദനയൊന്നും അനുഭവപ്പെടുന്നില്ല. അങ്ങനെ ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അമ്മ മാതാവിന് ഒരായിരം നന്ദി എൻ്റെ മോനെ ഞാനിവിടെ എത്തിച്ചതിന്. ഇപ്പം രണ്ട് മാസം കഴിഞ്ഞു. എൻ്റെ മോൻ ഈ സ്ഥിതിയിലാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. എങ്കിലും എൻ്റെ മോനെ ഈ നിലയിൽ എത്തിച്ച അമ്മ മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
എൻ്റെ ഈശോ മാതാവിന് ഞാൻ നന്ദി പറയുന്നു. എന്നെ ഇതുവരെ എത്തിച്ചതിന് നന്ദി.
രണ്ട് രാജാക്കന്മാർ ഇരുപത് അഞ്ച്. ഞാൻ നിന്റെ കണ്ണീർ കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ നിന്നെ സുഖപ്പെടുത്തും. മൂന്നാം ദിവസം നീ കർത്താവിൻ്റെ ആലയത്തിലേക്ക് പോകും. ബിൻസി സാലൻ എന്ന ഈ സഹോദരിയും മകനും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ വലിയ സന്തോഷത്തോടു കൂടി ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. മകനുണ്ടായ അവിചാരിതമായുണ്ടായ വലിയൊരു അപകടം, അത് ബ്രെയിനേറ്റ തലച്ചോറിനേറ്റിയ ഗുരുതരമായ ക്ഷതങ്ങൾ, അത് ഓപ്പറേഷനൊക്കെ ചെയ്യുമ്പോഴും സംസാരശേഷി തിരികെ ലഭിക്കില്ലെന്ന്, നടക്കുവാൻ സാധിക്കില്ലെന്ന്, മകൻ ഒരു ജൈവാവസ്ഥയിൽ മാത്രം വീട്ടിൽ തുടരുമെന്ന് ഒക്കെ പറയുന്ന ഡോക്ടർമാർ പറയുകയും പ്രാർത്ഥിക്കണമെന്ന് മാത്രം അവരോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അത് തിരികെ മകനിങ്ങനെ ആരോഗ്യത്തോടെ വരുമെന്ന് ആർക്കും പ്രതീക്ഷയില്ലാതിരുന്ന നാളുകളിൽ ഈ അമ്മ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി തൈലം തുടർച്ചയായി മകൻ കിടന്ന I C യുവിലും വെന്റിലേറ്ററിലും അതുപോലെ വാർഡിലും ഒക്കെ ചെന്ന് നിരന്തരം രാവിലെയും വൈകുന്നേരവുമൊക്കെ വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശടയാളം വരച്ച് നെറ്റിത്തടത്തിൽ പൂശിക്കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അതോടൊപ്പം ഉപ്പ് ചെറു വെള്ളത്തിലിട്ട് കൊടുത്ത് മകനെ കൊണ്ട് അത് ദേഹത്തും ഉള്ളിലും കഴിക്കുന്നതിന് വേണ്ടി അമ്മ നിരന്തരമായി ശ്രദ്ധിക്കുമായിരുന്നു. കണ്ണീരോടുകൂടി കൃപാസന മാതാവിൻ്റെ സന്നിധിയിൽ മകൻ്റെ പൂർവാരോഗ്യം ലഭിക്കുന്നതിന് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇന്ന് സംസാരശേഷിയോടുകൂടി, നടക്കുവാനുള്ള കഴിവോടുകൂടി, ശാരീരികമായ ആരോഗ്യത്തോടുകൂടി ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ മകൻ നല്ല ആരോഗ്യം ആരോഗ്യം പ്രാപിച്ച് ഈ അൾത്താരയിൽ അമ്മയുടെ സന്നിധിയിൽ നന്ദി പറയുന്നു. ഈ കുടുംബത്തിന് ശരിക്കും മരണകരമായ അപകടത്തിൽ നിന്ന് ദൈവമാതാവ് അമ്മയുടെ കരങ്ങളിൽ താങ്ങി സംരക്ഷിച്ച് ഇത്രത്തോളം ആരോഗ്യത്തിലേക്ക് മകനെ നയിച്ചതിന് ഈ കുടുംബം നന്ദി പറയുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം കരങ്ങളടിച്ച് നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.